വളരെ സന്തോഷമാണോ അഭിമാനമാണോ എന്ത് വികാരമാണ് എന്നിലുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം നാൽപ്പത്തി മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു അവസരം കിട്ടുന്നത്, പഠിച്ച കോളേജിൽ തിരിച്ചു വരാൻ. അതിനവസരമൊരുക്കിയ ഡോക്ടർ വിനോദിനോടും പ്രിൻസിപ്പലിനോടും നന്ദി പറയുകയാണ്. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, എൻ്റെ എൺപത് എഴുപത്തൊമ്പത് മുതൽ എൺപത്തിരണ്ട് വരെയാണ് ഞാനിവിടെ പഠിച്ചത്. അന്നത്തെ കുട്ടികളിൽ നിന്ന് നിങ്ങൾ വളരെ വ്യത്യാസമുണ്ട്. ഞാനൊരു ഏറ്റവും ചുരുങ്ങിയത് ഒരു കൂവലെങ്കിലും പ്രതീക്ഷിച്ചു, അതുപോലും തരാത്ത അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇന്ന് എം ജി കോളേജിൽ ഉള്ള ഉള്ളത് എന്ന് അറിഞ്ഞ് വളരെ സന്തോഷിക്കുന്നു. കൈകൊണ്ട് ആണ് മെഡിമിക്സ് ഉണ്ടാക്കിയിരുന്നത്, ഹാൻഡ് മെയ്ഡ്, അതായത് without the aid of power, ഒരു രീതിയിലുള്ള പവറും ഉപയോഗിക്കാതെയാണ്. അപ്പം ഞാനന്ന് കാണുന്നത് മൂന്ന് കല്ല് വെച്ച് ഒരു അടുപ്പുണ്ടാക്കി അതിൻ്റെ മേലെ പാത്രം വെച്ച് ഇളക്കി അങ്ങനെയൊക്കെയാണ് സോപ്പ് ഉണ്ടാക്കിയിരുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ സ്കെയിലപ്പ് ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു ഫാക്ടറിയിൽ ഒരു അയ്യായിരം സോപ്പ് ഉണ്ടാക്കും. ഈ അയ്യായിരം സോപ്പ് ഒരു പതിനയ്യായിരം സോപ്പ് ആക്കിയാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അത് സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പം ഞാൻ അവിടുത്തെ കുറേ എഞ്ചിനീയറിംഗ് കമ്പനിയിലുള്ള ആളുകളായിട്ട് സംസാരിച്ചു. ഒരു എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് അത് സ്റ്റഡി ചെയ്യാൻ തയ്യാറായി. അവർ പറഞ്ഞ പൈസ കൊടുത്തു. ഒരു മാസത്തോളം അവർ ഞങ്ങളുടെ ഫാക്ടറിയിൽ സ്റ്റഡി ചെയ്തിട്ട് അവർ തന്ന റിപ്പോർട്ട് ഇത് സാധ്യമല്ല എന്നാണ്. അവർ പറഞ്ഞു, നിങ്ങൾ മെക്കനൈസ് ചെയ്തേ പറ്റൂ, പവർ യൂസ് ചെയ്തേ പറ്റൂ, അല്ലാതെ പതിനയ്യായിരം സോപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. അവിടെയാണ് ഈ ഇന്നവേഷൻ എന്നുള്ളതിൻ്റെ ഒരു വേറെ തലം ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ആലോചിച്ചപ്പോൾ തൊഴിലാളികളാണ് ദിവസവും ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇതിലെന്ത് മാറ്റം കൊണ്ടുവരാമെന്നുള്ളത് അവർക്കാണ് പറഞ്ഞു തരാൻ പറ്റുക. അപ്പം ഞാൻ അവരെ വിളിച്ചാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിൽ വരുന്ന എന്ത് ആശയം, അത് എത്ര പൊട്ട ആശയമാണെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഗിവ് അസ്. ഞാൻ അതിന് ഇന്നവേറ്റീവ് ഐഡിയ എന്ന് തന്നെയാണ് പേരിട്ടത്. എല്ലാ മാസവും ഇവർ തരുന്ന ആശയങ്ങൾ ഞാൻ കാണും, അത് പരീക്ഷിക്കാനുള്ള പണവും കൊടുക്കും, എക്സ്പെരിമെൻറ്റ് ചെയ്യും. അവിടെ നിന്ന് അതിനിടയിൽ ഒരു എട്ടാം ക്ലാസ്സുകാരനെ ഞാൻ പരിചയപ്പെടുത്തും. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു തലയുള്ളതായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹത്തിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങളും ഈ തൊഴിലാളികളും കൂടി എൻ്റെ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരണം. ആ പ്രശ്ന പരിഹാരം എവിടെ എത്തിയെന്നറിയോ? ഒരു ദിവസം ഒരു മില്യൺ സോപ്പ് ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തി എന്നുള്ളതാണ്. ഇതേ തൊഴിലാളികളെ വെച്ച് ഇതേ മെഷീനറീസ് ഉപയോഗിച്ചു. പക്ഷെ മെഷീനറീസിൽ മാറ്റം കൊണ്ടുവന്നു. ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ മെഷീനറീസ് വെച്ച് കൈകൊണ്ട് തന്നെ, അതായത് പവർ ഉപയോഗിക്കാതെ ഒരു ദിവസം അയ്യായിരം സോപ്പിൽ നിന്ന് പത്ത് ലക്ഷം സോപ്പ് വരെ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് വളരാൻ കഴിഞ്ഞു. അപ്പോൾ അവിടെയാണ് ഞാൻ പറയുന്നത്, ഇന്നവേറ്റീവ് ഐഡിയ എന്ന് പറയുന്നത് പഠിച്ചവർക്കല്ല, എഞ്ചിനീയറിംഗ് പഠിക്കണമെന്നില്ല, വിദ്യാഭ്യാസമേ വേണമെന്നില്ല.
ആ ഒരു മൈൻഡുണ്ടെങ്കിൽ, അത് പരീക്ഷിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാം എന്നുള്ളത് അവിടെ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം ആ ഒരു ചിന്ത വേണം.
ഒന്നും ഒരു ഫൈൻ മോർണിംഗിൽ ഉണ്ടാകുന്നതല്ല. നമ്മുടെ ഫ്രണ്ടിലുള്ള എല്ലാ എഫേർട്ടുകളും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത് ഒരുപാട് ക്ലാരിഫിക്കേഷൻസും ഒരുപാട് ചേഞ്ചസും ഒരുപാട് മോഡിഫിക്കേഷൻസും ഒക്കെ വരുത്തിയിട്ട് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണ് ആ, അനൂപ് സാറിന്റെ ഇന്നത്തെ എ വി എ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബ്രാൻഡും അദ്ദേഹത്തിന്റെ കമ്പനിയും എല്ലാം. അപ്പൊ തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ എം ജി കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് ഒരു ഗ്രാജുവേഷൻ വിദ്യാർത്ഥിയായിരുന്നെങ്കിൽ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഏകദേശം അൻപത് വർഷത്തിൽ കൂടുതലുള്ള യാത്ര എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കുകയും ഒരു റോൾ മോഡലാക്കി എടുക്കേണ്ടതാണ്.
അസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങളെ മറികടന്ന് ജീവിത വിജയം നേടുക നേടിയ ഒരാ ഒരാളാണ് നമുക്കിവിടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അത് അദ്ദേഹം മഹാത്മാഗാന്ധി കോളേജിൽ പഠിച്ചു എന്നുള്ളത് നമ്മളുടെ വല്ലാത്ത സൗഭാഗ്യമായിട്ട് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വിജയഗാഥ കേൾക്കണം. ആ വിജയഗാഥ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായി മാറുവാൻ ഈ ഇത് സാറിനെ സാറിൻ്റെ ആ അനുഭവങ്ങൾ നമ്മൾ വായിച്ചാൽ മനസ്സിലാവുന്നത് നമുക്ക് കുറച്ചുകൂടെ ഒരു ഉൾക്കാഴ്ച നമ്മുടെ ജീവിതത്തിൽ കിട്ടും. ഒരുപക്ഷെ സാർ അനുഭവിച്ച പ്രശ്നങ്ങൾ, സാറെടുത്ത തീരുമാനങ്ങളിലെ പിഴവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും സാർ ചിലപ്പോൾ പറയുമായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ നല്ല തീരുമാനങ്ങൾ നമുക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ വായിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റും. അത്തരം തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് വളരെയധികം മുന്നേറാൻ സാധിക്കാൻ വേണ്ടിയാണത് യഥാർത്ഥത്തിൽ നമ്മൾ സാറിനെ ഇവിടെ ഈ കോളേജിലേക്ക് വിളിച്ചത്.
ഈ മെഡിമിക്സ് സോപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഒത്തിരി പതയും ഒത്തിരി മണവും ഒക്കെ ഉള്ള ഒരു ഒരു ബ്രാൻഡാണ് മറ്റ് സോപ്പുകളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ, അല്ലെ? അതിൻ്റെ എനിക്ക് പണ്ടൊക്കെ അങ്ങനെ കേട്ടിട്ടുള്ള പരസ്യങ്ങൾ പോലെയൊക്കെ വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് മെഡിമിക്സ്. അവിടെ നിന്ന് നേരെ പോയത് മേളം മേളം ബ്രാൻഡിലേക്കാണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഒരു വെർസറ്റൈലായ actor, സോറി ഇന്ത്യയിലെ തന്നെ ഒരു വെർസറ്റൈൽ ആക്ടറാണ് ആരെന്ന് പറയുന്നത് രജനീകാന്ത്. രജനീകാന്തിൻ്റെ കൂടെയൊക്കെ വേദി പങ്കിടുക, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം തന്നെ സ്ക്രീൻ പങ്കിടാൻ തന്നെ ഭാഗ്യം സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ അനൂപ് സാറ്.
നമ്മുടെ അനൂപിനെ കുറിച്ച് ഇവിടെ ഒരുപാട് പറഞ്ഞു. ഒരു പറയാത്ത ഒരു പോയിന്റ് വിട്ടുപോയി. ഒരുപാട് ഇനിയും പറയാനുണ്ട്. വിനോദ് സാറ് പറഞ്ഞു. അദ്ദേഹം നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്താവശ്യം വന്നാലും അപ്പോൾ പുള്ളി സഹകരിക്കും, ഇടപെടും. മദ്രാസിലാണെങ്കിൽ അവിടെ ഇരുന്ന് വേണ്ട സഹായം ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ കിട്ടിയതിലുള്ള സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു.